നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ തട്ടിപ്പിനെതിരെ Muvattupuzha മർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Cyber crime expert P M Alhath merchant association ഹാളിൽ നടന്ന ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
ഡിജിറ്റൽ ഇടപാടുകളും കടലാസ് രഹിത വിനിമയവും നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഗൂഗിൾ സംവിധാനം വ്യാപാര സ്ഥാപനങ്ങളിൽ ഒരു അവശ്യ ഘടകമായി മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഡിജിറ്റൽ സംവിധാനത്തിൽ പണം തട്ടിപ്പും വളരെയധികം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് Muvattupuzha യിലെ വ്യാപാര സമൂഹത്തിനും പൊതുജനങ്ങൾക്കും വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന ഓൺലൈൻ ചതികളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനായി മർച്ചന്റ് അസോസിയേഷൻ ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. Muvattupuzha ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ബോധവൽക്കരണ class cyber crime police station expert P M Thalhath പഠന ക്ലാസ് നടത്തി.
ഇന്ത്യയിൽ ഉള്ള ഒരു ക്രിപ്റ്റോ ട്രേഡ് ചെയ്യിക്കുന്ന ഒരു വെബ്സൈറ്റ് ഉണ്ട്, ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, വാസർ എക്സ് എന്ന് പറഞ്ഞിട്ട്. വാസർ എക്സ് എന്ന് പറഞ്ഞാൽ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത് ഹൈലി സെക്യൂർ ആണ്. എന്ന് പറഞ്ഞാൽ അതിന്റെ ഇപ്പൊ നിങ്ങൾ ടെക്നിക്കലി എത്രത്തോളം ഇപ്പൊ ബിടെക്കാര് അങ്ങനെ ആരെങ്കിലും ആരെങ്കിലും കൂട്ടത്തിലുണ്ടോ? ബിടെക് അല്ലെങ്കിൽ സയൻസ് അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു, കാരണം ഇതിന്റെ ഇത് ടെക്നോളജി പറയുമ്പോൾ, കാരണം അതിന്റെ ഓരോ ഡാറ്റ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതായത് ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട അതിന്റെ ഓരോ ഡാറ്റ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത് നൂറുകണക്കിന് കമ്പ്യൂട്ടറിലായിട്ടാണ്. ഒരു കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ആ കമ്പ്യൂട്ടർ മുഴുവൻ ഡാറ്റ എടുക്കാൻ പറ്റും. പക്ഷെ ക്രിപ്റ്റോ കറൻസിയുടെ ഒരു ഡാറ്റ ഒരു കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇതിന്റെ എന്റെ ഒരു കറൻസി കിടക്കുന്നത് ചിലപ്പോഴെങ്കിൽ നൂറ് കമ്പ്യൂട്ടറിലായിട്ടായിരിക്കും അതിന്റെ ഡാറ്റ കിടക്കുന്നത്. ഇത്തരത്തിലുള്ള ഹൈലി സെക്യൂർ ആയിട്ടുള്ള വാസർ എക്സ് എന്ന് പറയുന്ന ക്രിപ്റ്റോ കറൻസിയുടെ സെർവർ ഹാക്ക് ചെയ്തിട്ട് രണ്ടായിരം കോടി രൂപയായിട്ടാണ് തോന്നുന്നത് ഈ അടുത്ത ദിവസം പോയത്. അപ്പൊ അത്രത്തോളം സെക്യൂരിറ്റി ഇല്ല ഈ ഓൺലൈൻ യുഗത്തിൽ. ഞാൻ എൻ്റെ ഒരു ആമുഖം സൂചിപ്പിച്ചതാണ്. ഇപ്പൊ നിങ്ങളെല്ലാവരും വ്യാപാരം നടത്തുന്നവരാണ്. ഇപ്പൊ നിങ്ങൾ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ക്യാഷ് മാത്രം വാങ്ങിച്ചാൽ മതി എന്ന്. കാരണം അത്രത്തോളം, കാരണം നമ്മൾ ഡിജിറ്റൽ യുഗം അതൊക്കെ നല്ലതാണ്. പക്ഷേ ഇപ്പൊ എനിക്ക് പറയാമോന്നറിയില്ല, എങ്കിൽ പോലും ഞാൻ പറയാണ്, ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ച രാജ്യത്ത് ഇത്തരം ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ ഒത്തിരി ഓൺലൈൻ പ്ലാറ്റ്ഫോം, ഇപ്പൊ നമ്മൾ മീൻ വിൽക്കുന്ന ആൾ തുടങ്ങി പച്ചക്കറി കട മുതൽ ഏറ്റവും ചെറുതും വലുതുമായ എല്ലാവരും നമ്മൾ ഓൺലൈൻ കറൻസികളാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്, അല്ലെ? ഗൂഗിൾ പേ ആയിട്ടും ഫോൺ പേ ആയിട്ടും എല്ലാം. കാരണം നമ്മൾ എളുപ്പം നോക്കുന്നത്. നമ്മുടെ കയ്യിൽ പത്ത് പൈസ ഇല്ലെങ്കിലും അക്കൗണ്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ, കാരണം കാ- കാശ് കള്ളൻ കട്ടുകൊണ്ട് പോകില്ല, അല്ലേ? പക്ഷെ ഓൺലൈൻ കള്ളന്മാർ പോകുന്നത് കൊണ്ടുപോകുന്നത് അക്കൗണ്ട് തൂത്ത് വരെ കൊണ്ടുപോകുന്നു. അതാണ് ഇതിന്റെ കുഴപ്പം. ഇതിന്റെ സെക്യൂരിറ്റിയുടെ ഒരു ഇഷ്യൂ വല്ലാത്ത തരത്തിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇന്ന് ഒത്തിരി പരാതികൾ, ലക്ഷങ്ങളും കോടികളും അടക്കം നമുക്ക് നഷ്ടപ്പെട്ട പരാതി വരുന്നുണ്ട്.
Muvattupuzha Police Station Public Relation Officer Sibi Achuthan, Merchant Association President Ajmal Chakkunkal, Association General Secretary K A Gopakumar തുടങ്ങിയവരാണ് ക്ലാസിന് നേതൃത്വം നൽകിയത്.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.